Palakkadan real estate YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നല്ലൊരു വീടുമായി ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിയിരിക്കുന്നു. പാലക്കാട് ജില്ലയിലെ കാഴ്ചപ്പറമ്പ് ഭാഗത്ത് എൻ എച്ചിൽ നിന്ന് നൂറ് മീറ്റർ ദൂരം മാത്രം ഈ കാണുന്ന ഭവനത്തിലേക്ക് രണ്ട് വീടുണ്ട്. ഇതിൻ്റെ തൊട്ടടുത്തായിട്ട് രണ്ട് വീടും ആയിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റ് രണ്ട് വീടുകളാണ് കേട്ടോ. മൂന്ന് ബെഡ്റൂമാണ് രണ്ട് വീടും. രണ്ട് സൈഡും വഴിയാണ്. ഇതിൻ്റെ ചുറ്റുഭാഗവും മതിൽ കെട്ടി മനോഹരമാക്കിയിരിക്കുന്നു. രണ്ട് ഗേറ്റ് വെച്ചിരിക്കുന്നു. ഒരു ചെറിയ ഗേറ്റും പിന്നെ ഒരെണ്ണം നീക്കുന്ന ഗേറ്റ്, കാർ ഗേറ്റ് ഇടുവാനായിട്ട് നീക്കാൻ നീക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഗേറ്റാണ് കൊടുത്തിരിക്കുന്നത്. ചെങ്കല്ല് കൊണ്ടാണ് വീട് പണിതിരിക്കുന്നത് കേട്ടോ. ഇതുണ്ടോ, നല്ലൊരു വേസ്റ്റ് കുഴിയാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. കരിങ്കല്ല് കൊണ്ട് കെട്ടിയിട്ടാണ് വേസ്റ്റ് കുഴി എടുത്തിരിക്കുന്നത് കേട്ടോ. നല്ലൊരു സിറ്റ് ഔട്ട് നമുക്കിവിടെ കാണാൻ കഴിയും. ഒന്നോ രണ്ടോ പേർക്ക് ഇരിക്കാൻ പറ്റാവുന്ന രീതിയിലാണ് സിറ്റ് ഔട്ട് കൊടുത്തിരിക്കുന്നത്. അത്യാവശ്യം വലുപ്പമുള്ള മുറ്റമാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. ഒരു രണ്ട് കാർ കയറ്റിയിടാൻ പറ്റും കേട്ടോ. ഈ ഭാഗത്തൊന്ന് തൊട്ട് മാറ്റം നിൽക്കുന്ന ഗേറ്റ് വെച്ചവിടെ ഒരു വണ്ടി കയറ്റിയിടാൻ പറ്റും. ഫ്രണ്ട് കട്ടള, അത് വാതിലും മരത്തിൻ്റേതാണ് കൊടുത്തിരിക്കുന്നത്. നല്ല വലിയൊരു ഹാള് തന്നെ നമുക്കിവിടെ കയറി വരുമ്പോൾ തന്നെ കാണാൻ കഴിയും. നല്ല നീളമുള്ള നല്ല വലിപ്പമുള്ളൊരു ഹാള്. രണ്ട് ബെഡ്റൂമാണ് താഴത്തെ നിലയിൽ കൊടുത്തിരിക്കുന്നത്. നമുക്ക് ഒന്നാമത്തെ ബെഡ്റൂമിലേക്ക് പോവാം. ഈ ബെഡ്റൂമിന് വേണ്ടിയിട്ട് കോമൺ ആയിട്ടൊരു ബാത്റൂം നമുക്ക് ഹാളിൽ തന്നെ സ്റ്റെയറിൻ്റെ അടിയിലേക്ക് കയറി ചെല്ലുമ്പോൾ തന്നെ കാണാൻ കഴിയും. അടുത്തതായിട്ട് രണ്ടാമത്തെ ബെഡ്റൂമിലേക്കാണ് പോകുന്നത്. ആ രണ്ടാമത്തെ ബെഡ്റൂം അറ്റാച്ച്ഡ് ആണ്. നല്ല വലിയ ബെഡ്റൂമാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. നമ്മൾ ആദ്യം കണ്ട ബെഡ്റൂമിനേക്കാളും വലുപ്പമുള്ള ബെഡ്റൂമാണ് ഈ ഒരു ബെഡ്റൂം കേട്ടോ. ഇതേ ബെഡ്റൂമിൻ്റെ സൈസാണ് ഏറ്റവും മുകളിലത്തെ നിലയിലും. അങ്ങനെ മൊത്തം മൂന്ന് ബെഡ്റൂമാണ് ഉള്ളത്. ഇവിടെ നിന്നും നമ്മുടെ ലുലു മാളിലേക്കൊക്കെ ഒരു എണ്ണൂറ് മീറ്റർ ദൂരം മാത്രമാണ് ദൂരം വരുന്നത്. അതേപോലെ പാലന ഹോസ്പിറ്റലിലേക്കാണെങ്കിലും അതേ ദൂരം തന്നെയാണ്. എൻ എച്ചിലേക്ക് വെറും നൂറ് മീറ്റർ ദൂരവും. പാലക്കാട് ടൗണിലേക്ക് ഒരു മൂന്ന് കിലോമീറ്ററേ ദൂരം വരുന്നുള്ളൂ പാലക്കാട് ടൗണിലേക്ക്.
നാല് സെൻറ്റ് സ്ഥലവും ആയിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റ് വീടിനും ചോദിക്കുന്ന വില അമ്പത്തി അഞ്ച് ലക്ഷം രൂപ ചോദിക്കുന്നു. വില നെഗോഷ്യബിളാണ്. ഇത് പറമ്പാണ് സ്ഥലം, ജന്മം പറമ്പാണ് കേട്ടോ. പാടം നികത്തിയതോ നിലമൊന്നുമല്ല, ജന്മം പറമ്പാണ് സ്ഥലം വരുന്നത്. നമ്മൾ പറഞ്ഞ സ്റ്റെയറിൻ്റെ അടിയത്തെ ബാത്റൂമാണ് നമ്മൾ ഈ കാണുന്നത്. ഇനി ഒരു കുറച്ചും കൂടി പണി ബാലൻസ് ഉണ്ട് വീടിന്. ആ പണിയെല്ലാം തീർത്തതിന് ശേഷമാണ് താക്കോൽ കയ്യിൽ തരിക. അപ്പോൾ താല്പര്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നമ്മുടെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെൽ ബട്ടണും കൂടി ഒന്ന് അമർത്തുക. നിങ്ങളുടെ സഹകരണ സപ്പോർട്ടുമാണ് ഏറ്റവും വലുത്. പാലക്കാട് ജില്ലയിലോ തൃശ്ശൂർ ജില്ലയിലോ വീടായാലും സ്ഥലമായാലും വിൽക്കാനുണ്ടെങ്കിൽ ഞങ്ങളുമായി കോൺടാക്ട് ചെയ്താൽ അവിടെ വന്ന് വീഡിയോ എടുത്ത് മറ്റുള്ളവരുടെ മുന്നിലേക്ക് ഞങ്ങൾ എത്തിക്കുന്നതായിരിക്കും. ഈ കാണുന്ന വീട് ചുടിഷ്ടിക കൊണ്ട് പണിത വീടാണ്, ചെങ്കല്ല് കേട്ടോ. അപ്പോൾ ചുറ്റും വളരെ മനോഹരമായ ഒരു വീടിൻ്റെ അടുത്ത് തന്നെയാണ് ഈ വീട് നിൽക്കുന്നത്. എൻ എച്ചിൽ നിന്നും എൻ എച്ചിൽ കൂടെ പോകുന്ന വണ്ടിയുടെ ശബ്ദം അടക്കം നമുക്ക് കേൾക്കാൻ കഴിയും. നമുക്ക് നോക്കിയാൽ കാണാവുന്ന ദൂരത്ത് ഒരു അമ്പത് അറുപത് മീറ്ററാണ് ശരിക്കും വരുന്നൊരു ദൂരം വരുന്നത് ഈ വീട്ടിലേക്ക് എൻ എച്ചിൽ നിന്നും. പറഞ്ഞപ്പോൾ നൂറ് മീറ്റർ എന്ന് പറഞ്ഞിട്ടുള്ളൂ. അതേപോലെ നമ്മുടെ പാലാന ഹോസ്പിറ്റലിലേക്കൊക്കെ എണ്ണൂറ് മീറ്റർ ഞാൻ പറഞ്ഞു. നിങ്ങൾ വരുമ്പോൾ അത്രയും ദൂരം ഉണ്ടാകില്ല, എണ്ണൂറ് മീറ്റർ ഒന്നുമില്ല, എന്നാലും കുറച്ച് കുറവാണ്. പറയുമ്പോൾ ഒത്തിരി കൂടുതൽ പറഞ്ഞാലും നിങ്ങൾക്ക് വരുമ്പോൾ ആ കുഴപ്പമില്ല എന്ന് തോന്നുമല്ലോ. നമ്മൾ കൂടുതൽ പറ കുറവ് പറഞ്ഞിട്ട് കൂടുതലാകുമ്പോഴാണ് വരുന്ന കസ്റ്റമർക്ക് ഇത്ര പറഞ്ഞതിനേക്കാളും ദൂരം കൂടുതൽ എന്ന് തോന്നുള്ളൂ. അപ്പോൾ എപ്പോഴും കുറച്ച് കൂടുതൽ പറഞ്ഞിട്ട് കുറച്ച് കുറയുകയാണെങ്കിൽ നിങ്ങൾക്ക് സന്തോഷമുണ്ടാവും. അതുകൊണ്ട് മാത്രമാണ്. ഇത്രയും നല്ലൊരു വീട് സ്വന്തമാക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറുമായി കോൺടാക്ട് ചെയ്യുക. അടുത്ത നല്ലൊരു വീഡിയോ മാറ്റി വീണ്ടും വരുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.